മറയൂർ ചട്ടമൂന്നാറിൽ പശുവിന് തീറ്റ ശേഖരിക്കാൻ മരത്തിൽ കയറിയയാൾ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. ചട്ടമൂന്നാർ സ്വദേശി ഗണേശനാണ് മരിച്ചത്. ബുധനാഴ്ച രാത്രിയാണ് സംഭവം. ഇന്ന് രാവിലെയാണ് മൃതദേഹം മരത്തിൽ കണ്ടെത്തിയത്. എസ്റ്റേറ്റിൽ മരത്തിൽ കയറി കൊമ്പ് വെട്ടുന്നതിനിടെ ശിഖരം ലൈനിലേക്ക് വീഴുകയായിരുന്നു. ഇത് വലിച്ചെടുക്കുന്നതിനിടെ ഷോക്കേറ്റു എന്നാണ് പ്രാഥമിക നിഗമനം. മറയൂരിൽ പശുവിന് തീറ്റ ശേഖരിക്കാൻ മരത്തിൽ കയറിയയാൾ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. ചട്ടമൂന്നാറിലാണ് സംഭവം. ചട്ടമൂന്നാർ സ്വദേശി ഗണേശനാണ് മരിച്ചത്. വീട്ടിൽ വളർത്തുന്ന പശുവിന് തീറ്റ ശേഖരിക്കാനായിട്ടാണ് അടുത്തുള്ള ഒരു എസ്റ്റേറ്റിലേക്ക് ഇയാൾ പോയത്. ചീമക്കൊന്നയുടെ കൊമ്പുകൾ വെട്ടുന്നതിനിടയിൽ മരത്തിന്റെ ഒരു ശിഖരം വൈദ്യുത കമ്പിയിൽ കുടുങ്ങുകയും അത് വലിച്ചെടുക്കുന്നതിനിടയിൽ വൈദ്യുതാഘാതമേൽക്കുകയുമായിരുന്നു. ഒറ്റയ്ക്കായിരുന്നു ഗണേശൻ പശുവിന് തീറ്റ ശേഖരിക്കാൻ എത്തിയിരുന്നത്. ഇന്ന് രാവിലെ എസ്റ്റേറ്റിലെത്തിയ തൊഴിലാളികളാണ് ഇയാൾ മരക്കൊമ്പിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. തൊഴിലാളികൾ ഉടൻ തന്നെ മറയൂർ പോലീസിനെ വിവരമറിയിച്ചു.
அப்புறம் காலையில் வந்து ஆறு மணி இருக்கும் இவங்க வந்து எங்கள் வீட்டுக்கு பால் எடுக்க கூப்பிட்டாங்க. எங்கள் வீட்டுக்காரரை கூப்பிடும்போது தான் அப்போ என்னன்னு கேட்கும்போது நைட் ஃபுல்லாக வரவே இல்லை, வீட்டுக்கு வரல அப்படின்னு சொல்லும்போது நாங்கள் வந்து ரெண்டு மாட்டுக்கு பால் எடுத்து கொடுத்துட்டு எங்களுக்கு டியூட்டிக்கு டைம் ஆயிடுச்சு, நாங்கள் கிளம்பிட்டோம். இன்னும் ஒரு மாடு பால் எடுக்காமல் அப்படியே நிற்குது, மாடும் கன்றுக்குட்டியும் தொழுவுலேயே நிற்குது. அதுக்கப்புறம் தான் கீழே வேலைக்கு போனவங்க வந்து பார்த்துட்டு வந்து சம்பவம் அப்படின்னு சொல்லி சொன்னாங்க. அதுக்கப்புறம் நாங்கள் போயிட்டோம்.
തേയിലത്തോട്ടം തൊഴിലാളിയായ ഗണേശൻ നാല് പശുക്കളെ വളർത്തിയിരുന്നു. പശുക്കളുടെ തീറ്റയ്ക്കായി ദിവസവും ജോലി കഴിഞ്ഞ് വൈകിട്ട് സമീപപ്രദേശങ്ങളിൽ പുല്ലുമുറിച്ചും മരങ്ങളിൽ നിന്ന് ഇലകൾ വെട്ടിയുമാണ് തീറ്റ നൽകി വരുന്നത്. ബുധനാഴ്ച അഞ്ചു മണിയോടെയാണ് തീറ്റ തേടി ഗണേശൻ തോട്ടത്തിലേക്ക് പോയത്. രാത്രിയും ഗണേശൻ തിരികെ എത്തിയില്ല. കാപ്പിത്തോട്ടത്തിൽ ജോലിക്ക് പോകുമെന്ന് കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നു. കാപ്പിത്തോട്ടത്തിൽ കാവൽ ജോലിക്ക് പോയതായാണ് വീട്ടുകാർ വിചാരിച്ചത്. മറയൂർ സബ്സ്റ്റേഷനിൽ നിന്നും കാപ്പി സ്റ്റോർ, ചട്ടമൂന്നാർ, വാഗവരെ, ലക്കം പ്രദേശങ്ങളിലെ വീടുകൾക്കായി എത്തിക്കുന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. മറയൂർ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. സുമതിയാണ് ഗണേശന്റെ ഭാര്യ. സുധൻ, നന്ദികൃഷ്ണൻ എന്നിവരാണ് മക്കൾ. News bureau, Marayur.